ഓം നമഃ ശ്രീയതിരാജായ വിവേകാനന്ദസുരയേ സച്ചിത് സുഖസ്വരൂപായ സ്വാമിനേ താപകാരിണേ. വിവേകാനന്ദ സാഹിത്യസർവസ്വം Vol: ഒന്ന്, യോഗസൂത്രങ്ങൾ, സമാധിപാദം. ഒൻപത്. ശബ്ദജ്ഞാനാനുപാധി വസ്തുശൂന്യോ വികൽപ്പഃ. ശബ്ദജ്ഞാനാനുപാധി ശബ്ദജന്യമായ ജ്ഞാനത്തിന്റെ സാമർഥ്യം കൊണ്ടുണ്ടാകുന്നതും വസ്തുശൂന്യക വിഷയമില്ലാത്തതുമായ വൃത്തി വികൽപ്പഃ വികൽപ്പമാകുന്നു. ഒത്ത വിഷയമില്ലാതെ ശബ്ദത്തെ അനുസരിച്ചുണ്ടാകുന്നതാണ് വികൽപ്പം. വികൽപ്പം എന്നത് വേറൊരു തരം വൃത്തിയാണ്. ഒരു വാക്കു കേൾക്കുമ്പോൾ ക്ഷമാപൂർവം അതിന്റെ അർത്ഥം ചിന്തിക്കാതെ നാം പെട്ടെന്ന് ഒരു തീർപ്പിലെത്തുന്നു. ഇത് ചിത്തദൗർബല്യത്തിന്റെ ലക്ഷണമാണ്. സംയമത്തിന്റെ ഉപപത്തി നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ. ഒരുവൻ എത്രമാത്രം ദുർബലനോ അത്രമാത്രം കുറവായിരിക്കും അവന്റെ സംയമ ശക്തി. ഈ പരീക്ഷണം കൊണ്ട് നിങ്ങൾ എപ്പോഴും ആത്മശോധന ചെയ്യണം. നിങ്ങളിൽ കോപമോ ദുഃഖമോ ഉണ്ടാകാൻ തുടങ്ങുമ്പോൾ അതേപ്പറ്റി വിചാരം ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ചില വാർത്തകൾ എങ്ങനെയാണ് ചിത്തത്തിൽ വൃത്തിയുളവാക്കുന്നതെന്ന് സൂക്ഷിച്ചറിയണം. പത്ത്. അഭാവപ്രത്യയാലംബന വൃത്തിർനിദ്ര. അഭാവപ്രത്യയാലംബന ജാഗ്രത് സ്വപ്ന വൃത്തികളുടെ അഭാവത്തിന്റെ ഇല്ലായ്മയുടെ പ്രത്യയം. കാരണം കാരണമായ തമസ്, ആലംബനം വിഷയം ആയ വൃത്തിഹി ചിത്തവൃത്തി, നിദ്ര ഉറക്കമാകുന്നു. ജാഗ്രത് സ്വപ്നവൃത്തികളുടെ ഇല്ലായ്മക്കു കാരണമായ തമസിനെ വിഷയീകരിക്കുന്ന ചിത്തവൃത്തിയാണ് നിദ്ര. അഭാവബോധത്തെ വിഷയീകരിക്കുന്ന ചിത്തവൃത്തിയാണ് നിദ്ര. അടുത്തത് നിദ്ര സുഷുപ്തിയെന്നും സ്വപ്നമെന്നും പറയുന്ന പ്രത്യേകതരം വൃത്തികളാണ്. നാം ഉറക്കമുണരുമ്പോൾ അതുവരെ ഉറങ്ങുകയായിരുന്നുവെന്നറിയുന്നുണ്ട്. അനുഭവത്തിൽ നിന്നേ സ്മൃതി ഉണ്ടാവാൻ തരമുള്ളൂ. അനുഭവിക്കാത്ത വിഷയത്തെപ്പറ്റി ഒരിക്കലും ഓർമ്മയുണ്ടാവില്ല. ഓരോ പ്രത്യയവും ചിത്തസരസിലെ ഓരോ വൃത്തി തരംഗമാണ്. ഉറക്കത്തിൽ മനസ്സ് കേവലം വൃത്തിശൂന്യമായിരുന്നെങ്കിൽ അതിൽ ഭാവരൂപമോ അഭാവരൂപമോ ആയ ഒരു ജ്ഞാനവും ഉണ്ടാകുമായിരുന്നില്ല. നാം അവയെ സ്മരിക്കയുമില്ല. നാം ഉറക്കത്തെ ഓർക്കുന്നു എന്നതു തന്നെയാണ് ആ വേളയിലും ഒരു ജാതി വൃത്തി ചിത്തത്തിൽ ഉണ്ടായിരുന്നുവെന്നതിന് തെളിവ്. സ്മൃതിയും മറ്റൊരു തരം വൃത്തിയാണ്. പതിനൊന്ന്. അനുഭൂത വിഷയാസംപ്രമോഷക സ്മൃതി. അനുഭൂത വിഷയാസംപ്രമോഷക അനുഭൂത പ്രമാണാദിസിദ്ധങ്ങളായ വിഷയങ്ങളുടെ ആകാരത്തിൽ ഇതര സംസ്കാരങ്ങൾ കൊണ്ട് സംപ്രമോഷം ഏറ്റക്കുറവ് വരാത്ത വൃത്തി സ്മൃതി സ്മൃതിയാകുന്നു. അനുഭവിച്ച വിഷയങ്ങൾ വിട്ടുപോകാത്തപ്പോൾ സംസ്കാരദ്വാര ബോധത്തിൽ ആവിർഭവിക്കുമ്പോഴും ആണ് സ്മൃതി. പ്രത്യക്ഷം, വിപര്യയം, വികൽപ്പം, നിദ്ര എന്നീ വൃത്തികളിൽ നിന്നെല്ലാം സ്മൃതി ഉണ്ടാകാം. ഉദാഹരണമായി നിങ്ങൾ ഒരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദം ചിത്ത സരസിൽ എടുത്തിട്ട ഒരു കല്ല് പോലെയാണ്. അത് ഒരു വൃത്തി ഉളവാക്കുകയും തുടർന്ന് ഒരു വൃത്തി പരമ്പര ഉണരുകയും ചെയ്യുന്നു. ഇതാണ് സ്മൃതി. ഇതുപോലെ നിദ്രയിലും നിദ്ര എന്ന വൃത്തിവിശേഷം ചിത്തത്തിൽ സ്മൃതിവൃത്തിയെ ഉണർത്തുമ്പോൾ അതിനെ സ്വപ്നമെന്ന് പറയുന്നു. ജാഗ്രത്തിൽ സ്മൃതി എന്ന് പറയപ്പെടുന്ന വൃത്തിയുടെ രൂപാന്തരമത്രേ സ്വപ്നം. പന്ത്രണ്ട്. അഭ്യാസ വൈരാഗ്യാഭ്യാം തം നിരോധക. അഭ്യാസ വൈരാഗ്യാഭ്യാം അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും തം നിരോധക അവയുടെ മേൽപ്പറയപ്പെട്ട ചിത്തവൃത്തികളുടെ നിരോധം, അനുത്ഥാനം, ഉയർന്നു വരാതിരിക്കൽ സേസ്യതി സാധിക്കും. അഭ്യാസ വൈരാഗ്യങ്ങളെ കൊണ്ടാണ് അവയുടെ നിരോധം. വൈരാഗ്യം സമ്പാദിക്കാൻ മനസ്സ് സ്വച്ഛവും ശിവവും വിവേകശീലവുമായിരിക്കണം. അഭ്യാസത്തിന്റെ ആവശ്യമെന്ത് പറയാം. ഓരോ കർമ്മവും സരസ്സിനുമേലെ സ്പന്ദിക്കുന്ന തരംഗം പോലെയാണ്. തരംഗങ്ങൾ നിലയ്ക്കുന്നു, എന്നാൽ എന്തു ശേഷിക്കുന്നു? പാടുകൾ, അതായത് സംസ്കാരങ്ങൾ. ഇങ്ങനെ ഒട്ടനേകം സംസ്കാരങ്ങൾ അവശേഷിക്കുമ്പോൾ അവ ഏകീഭവിച്ച് ശീലമായി പരിണമിക്കുന്നു. ശീലം രണ്ടാം പ്രകൃതിയാണ് എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ അത് ഒന്നാം പ്രകൃതിയും മനുഷ്യന്റെ മുഴുപ്രകൃതിയുമാണ്. നാം ഇപ്പോൾ എന്തൊക്കെയായിരിക്കുന്നുവോ അതെല്ലാം ശീലം കൊണ്ട് വന്നു ചേർന്നതാണ്. ഇത് നമുക്ക് ആശ്വാസം തരുന്നു. എങ്ങനെയെന്നാൽ ഇത് ശീലം മാത്രമാണെങ്കിൽ നമുക്കിതിനെ യഥേഷ്ടം ഉണ്ടാക്കാനും ഇല്ലാതാക്കാനും സാധിക്കുമല്ലോ. നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന ഓരോ വൃത്തിയും അവിടെ അവശേഷിപ്പിക്കുന്ന ഫലമാണ് സംസ്കാരം. ഈ സംസ്കാരങ്ങളുടെ ആകെത്തുകയാണ് നമ്മുടെ സ്വഭാവം. ഇതിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വൃത്തി അഭ്യാസവശാൽ പ്രബലമാകുമ്പോൾ അതിനനുസരിച്ച് ഒരുവന്റെ സ്വഭാവം നിർണയിക്കപ്പെടുന്നു. സദ്വൃത്തിക്കാണ് പ്രാബല്യമെങ്കിൽ അവൻ സത്സ്വഭാവിയാകുന്നു. അതുപോലെ ദുർവൃത്തിക്കാണെങ്കിൽ ദുഷ്ടനും സന്തുഷ്ടിക്കാണെങ്കിൽ സന്തുഷ്ടനുമാവുന്നു. ദുരാചാരങ്ങൾക്കുള്ള ഏക പ്രതിവിധി സദാചാരങ്ങളാകുന്നു. സംസ്കാരത്തെ അവശേഷിപ്പിച്ചിട്ടുള്ള എല്ലാ ദുർവൃത്തികളെയും വിപരീതങ്ങളായ സദ്വൃത്തികളെ കൊണ്ട് നിരോധിക്കണം. ആകയാൽ നിരന്തരം നന്മ ചെയ്യുക, പരിശുദ്ധ ഭാവന ശീലിക്കുക. നീച സംസ്കാരങ്ങളെ അഭിഭവിപ്പിക്കാനുള്ള ഉപായം അതൊന്നു മാത്രം. നേരെയാവാത്തവനെന്ന് ആരെപ്പറ്റിയും പറയരുത്. എന്തെന്നാൽ അവൻ ഏതാനും ചില ശീലങ്ങളുടെ കൂട്ടുകെട്ടായ സ്വഭാവ വിശേഷത്തിന് പ്രതിനിധീഭവിക്കുന്നേയുള്ളൂ. ആ സ്വഭാവത്തെ നൂതനവും ശോഭനതരവുമായ ശീലങ്ങളെ കൊണ്ട് നിരോധിക്കാം. സ്വഭാവം എന്നത് അഭ്യസിക്കപ്പെട്ട ശീലങ്ങളാകയാൽ അഭ്യസ്ത ശീലങ്ങൾ കൊണ്ടേ സ്വഭാവത്തെ പരിഷ്കരിക്കാൻ പറ്റൂ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീരാമകൃഷ്ണായ സമർപ്പയാമി. ഓം.